സിനിമയിലെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നായകന്മാർ ഇല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഒന്നുകിൽ ചെന്ന് കയറി കൊടുത്ത് അവരുമായിട്ടൊരു അടുപ്പം സ്ഥാപിക്കുകയും അവരുടെ എല്ലാ ഇംഗിതങ്ങൾക്കും വഴങ്ങിക്കൊടുത്ത് അവസരങ്ങൾ നേടുക, അത്തരത്തിലുള്ള ഒരു കൂട്ടം നടിമാർ ഉണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ആദ്യകാലങ്ങളിലൊക്കെ നമ്മുടെ mohanlal ഉൾപ്പെടെയുള്ള നടന്മാരൊക്കെ വില്ലൻ വേഷങ്ങളിലൂടെ വരികയും പതിയെ പതിയെ നായക വേഷങ്ങളിലേക്ക് എത്തുകയുമാണ് ചെയ്തത്. ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഈ വില്ലന്മാരായിട്ട് അഭിനയിക്കുന്ന അല്ലെങ്കിൽ ചെറുതായിട്ട് നായക വേഷങ്ങളിലേക്കൊക്കെ വരുന്ന ആളുകളോട് പ്രമുഖരായ നടിമാർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവുകയുമില്ല. അങ്ങനെ mohanlal നായകനായ ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിങ് ഊട്ടിയിൽ നടക്കുകയാണ്. അക്കാലത്ത് mohanlal ഇൻ്റെ ഒപ്പം പ്രിയദർശന്, സുരേഷ്, അശോക് കുമാർ ഇങ്ങനെ ഇവരുടെ ശക്തമായ ഒരു ഗാങ്ങും ഉണ്ടായിരുന്നു. അതായത് ഇവരെല്ലാവരും ചെറുപ്പത്തിലായിരിക്കെ ചെറുപ്പക്കാരായിരിക്കെ ഊട്ടിയിൽ വെച്ച് ഷൂട്ടിങ് നടത്തുമ്പോൾ അടിച്ചു പൊളിച്ച് ജീവിതം ആഘോഷിക്കാം, ഒപ്പം സിനിമയിൽ അഭിനയിക്കാം, ഈ ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലൂടെയും ആവേശ തിമിർപ്പിലുമാണ് ഇവർ അങ്ങ് ചെന്ന് ചാടുന്നത്. പക്ഷേ ആ സിനിമയുടെ നായികയായ sumalatha ഹോട്ടലിലേക്ക് താമസിക്കാൻ എത്തുന്നു. എന്നാൽ നായികയായ ഈ sumalatha നായകനായ mohanlal ഇനോട് പ്രത്യേകിച്ച് യാതൊരു താല്പര്യവും പ്രകടിപ്പിക്കാത്ത ഒരവസ്ഥയിൽ. അപ്പോൾ കൂട്ടുകാരൊക്കെ mohanlal ഇനെ കളിയാക്കാൻ തുടങ്ങി, എടാ നായികയ്ക്ക് നിന്നോടൊന്നും ഒരു വിലയില്ലല്ലോടേ, എന്തടേ ഇങ്ങനെ എന്നൊരു രീതിക്ക് കളിയാക്കാനൊക്കെ തുടങ്ങി. കാര്യം പറഞ്ഞാൽ ചെറുതായിട്ട് mohanlal ഇനും അതൊരു ഇൻസൾട്ടേഷനായിട്ട് തുടങ്ങി. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ sumalathaയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വിവിധ ഭാഷകളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു നായിക നടിയാണ്. മാത്രമല്ല അവർ സിനിമയിലേക്കൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് ഈ വില്ലന്മാരുൾപ്പെടുന്ന തിരുവനന്തപുരം ഗ്യാങ് എന്ന് പറയുന്നത് അക്കാലഘട്ടത്തിലും പലർക്കും പേടി സ്വപ്നമായിരുന്നു. അല്ലെങ്കിൽ ഇവരെ സൂക്ഷിക്കണമെന്ന ഒരു മുൻവിധി പലരുടെയും ഇടയിലുമുണ്ടായിരുന്നു. അതേപോലെ മലയാളികൾ കൂടുതൽ പ്രശ്നക്കാരാണ് എന്ന ധാരണയും കുറേ ആളുകൾ വെച്ച് പുലർത്തിയിട്ടുണ്ട്. അപ്പോൾ സിനിമയുടെ ഷൂട്ടിങ് അല്ലെങ്കിൽ ഇന്ന സിനിമയിൽ അഭിനയിക്കണം എന്ന് പറയുമ്പോൾ തന്നെ sumalatha സ്വീകരിച്ചിരുന്ന ഒരു രീതി എന്ന് പറയുന്നത് അവർ ആറോ ഏഴോ റൂം ഞങ്ങൾക്ക് വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കൂ എന്ന് പറയും. അപ്പോൾ ഈ നടിയുടെ ആവശ്യകത അല്ലെങ്കിൽ അവരുടെ ഡിമാൻഡ് കാരണം എല്ലാവരും അതങ്ങ് സമ്മതിക്കും. അങ്ങനെ sumalathaയും അമ്മയും വരുന്നത് ഏഴ് മുറി ഇവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്തതിന് ശേഷമാണ്. മാത്രമല്ല ഇവർ വന്നു കഴിഞ്ഞാൽ സെറ്റിൽ പോകുന്നു, അഭിനയിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, കസേര കാലുമേലെ കാലും കയറ്റി വെക്കുന്നു, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ചൊരു ബുദ്ധിജീവി പരിവേഷത്തിലോ ഇല്ലെങ്കിൽ സാധാരണക്കാരുമായിട്ട് അടുക്കാൻ താല്പര്യമില്ല, അത് ഒഴിവാക്കാനുള്ള ഒരു ടെക്നിക്കെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഈ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടു പേർക്ക് താമസിക്കുന്ന ഏഴ് റൂമിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. ഇവർ ഇവരുടെ ഒരു സിനിമ മേഖലയെക്കുറിച്ചുള്ള അനുഭവം കൊണ്ട് ഒരു ഏഴ് റൂമിൽ അപ്പുറത്തേക്ക് ആണ് ബാക്കിയുള്ളവർ താമസിക്കാൻ പാടുള്ളൂ. കാരണം ഇവരുടെ ഒരു സ്വകാര്യ മേഖല മാതിരി ഇവരങ്ങ് ആക്കി വെച്ചേക്കുക. അപ്പോൾ sumalatha യും അമ്മയും കൂടി ഒരു റൂമിൽ താമസിക്കും. അടുത്ത റൂമിൽ ഇവരുടെ കുറേ കോസ്റ്റ്യൂംസ്, ഡ്രസ്സ്, മേക്കപ്പ് സെറ്റ്, പിന്നത്തെ ഏതെങ്കിലും റൂമിൽ അവർ കൊണ്ടുവരുന്ന അവരുടെ പേഴ്സണൽ ആയമാരോ മേക്കപ്പ് മാനോ അത്തരത്തിലുള്ള ആളുകളൊക്കെ കാണും. ചിലപ്പോൾ അത് ഉണ്ടാകുകയില്ല. പക്ഷെ ഇവർ ഇന്നത്തെ ദിവസം താമസിക്കുന്ന റൂമിലായിരിക്കില്ല നാളത്തെ ദിവസം താമസിക്കുന്ന വേറെ റൂമിലാണ്. കാരണം എല്ലാ ദിവസവും ഒരു റൂമിലാന്ന് വെച്ചിട്ട് രാത്രി ആരും വന്ന് കയറാതിരിക്കാനുള്ള അതിബുദ്ധി, അങ്ങനെയൊക്കെ മനസ്സിലാക്കുക. അങ്ങനെ കുറച്ച് ദിവസമായപ്പോൾ mohanlal ഇൻ്റെ നാണക്കേട് തുടങ്ങി. ഇവർ പറയുന്നടാ നാണം കെട്ടവനെ എന്ന് പറഞ്ഞ് അപ്പോൾ ഇവരെ കളിയാക്കുന്ന ഒരു സാഹചര്യത്തിൽ mohanlal ഇന് എന്ത് കാരണവശാലും ഇല്ലെങ്കിൽ എന്ത് വില കൊടുത്തും നായികയുമായിട്ട് ഒരടുപ്പം സ്ഥാപിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തപ്പെടുകയാണ്. ആ ഒരു സമയങ്ങളിലാണ് ഹോട്ടലിൽ സുമലതയുടെ അമ്മയുടെ അടുത്തേക്ക് ഒരു വാർത്ത എത്തുന്നത്. കാരണം ഇവർ താമസിക്കുന്ന റൂമിൽ ഒരു പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തതാണ് എന്ന് മറ്റു ചിലർ വന്ന് പറയുന്നു. എന്തായാലും ഈ റൂമിലെ താമസം അത്ര സേഫ് അല്ല, ഇവിടെ പ്രേതബാധയുടെ ശല്യമുണ്ട്. മാത്രമല്ല അവർ ചിലപ്പോഴൊക്കെ ആരിലെങ്കിലൊക്കെ ഇതിനു മുന്നൊക്കെ അഭിനയിച്ച ഏതോ നടിയിൽ ആവേശിച്ചിട്ടുണ്ട്. പിന്നെ വളരെ കഷ്ടപ്പെട്ട പൂജകളൊക്കെ ചെയ്തിട്ടാണ് ആ നടിയിൽ നിന്ന് ആ പ്രേതത്തിൻ്റെ ശല്യം ഒഴിവാക്കിയത് എന്നൊക്കെ കേട്ടു. ഇവർ വലിയ വിലയൊന്നും കൊടുത്തില്ല. പക്ഷേ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് sumalatha വന്നിട്ട് റൂമിൽ കയറുന്നു. വാതിൽ തുറക്കുമ്പോൾ ജനലിൻ്റെ അരികിൽ ഒരു പ്രേതം, തീ തുപ്പുന്ന പ്രേതം. അതായത് sumalatha തുറക്കുമ്പോൾ പുറത്തൊരു പ്രേതം നിൽക്കുന്നു, അതിൻ്റെ വായിക്കൂടെ തീ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും sumalatha പേടിച്ചു, അലറി കൂവി, ജനലെല്ലാം അടച്ചു. അമ്മയോട് വിവരം പറഞ്ഞു. ഇവരും ടെൻഷനായി. അവർ തീരുമാനിച്ചു ഈ റൂമിലല്ലേ ശല്യമുള്ളൂ, നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അവർ അടുത്ത റൂമിൽ താമസിക്കുന്നു. അവിടെയും സമാനമായ കാര്യങ്ങൾ ആവർത്തിക്കുന്നു. മാത്രമല്ല ആദ്യമൊക്കെ ജനലിൻ്റെ പുറകിൽ നിന്നുകൊണ്ടിരുന്ന പ്രേതം പിന്നീട് പിന്നീട് ഇവരുടെ ഭക്ഷണത്തിന്റെ രൂപത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് പുഴുക്കളെ കാണുന്നു, ചിലപ്പോൾ തലമുടി, നീണ്ട തലമുടി കാണുന്നു, ചിലപ്പോൾ കോഴിയുടെ എല്ലുകൾ കാണുന്നു. അപ്പം ഇങ്ങനെയൊക്കെ പോയപ്പോൾ ഇവർക്ക് ഭക്ഷണം കഴിക്കാനും വയ്യ. ഇവരെന്തായാലും ഒരു തീരുമാനം എടുത്തു, ഈ ഹോട്ടലിൽ നിന്ന് ഇനി മാറിയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ഈ ഹോട്ടലിൽ നിന്ന് മാറുന്ന ചർച്ചയൊക്കെ വരുമ്പോൾ അശോക് കുമാറിന് മനസ്സിലായ പണി പാളി. കാരണം ഇത് തന്നെ ഏഴ് റൂമിൻ്റെ പൈസ നല്ലൊരു ഹോട്ടലിൽ അത്യാവശ്യം നല്ലപോലെ തുട്ടിറങ്ങിയിട്ടുണ്ട്. ഇനിയൊരു ഹോട്ടലിലോട്ട് പോയാൽ ഇതുപോലെ ഏഴ് റൂം വീണ്ടും ബുക്ക് ചെയ്യണം, ഇതുപോലെ പൈസ ഇറങ്ങിപ്പോവും. അപ്പോൾ ഇതിനെന്താണ് പോംവഴി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വിവരങ്ങളൊക്കെ അറിയുന്ന mohanlal ഉം അദ്ദേഹത്തിൻ്റെ സുഹൃത്തും ഒന്നും അറിയാത്ത പോലെ റൂമിൽ ചെന്ന് ചോദിക്കുന്നു, എന്താണ് സംഭവം, ഇങ്ങനെ പ്രശ്നമാണ്, ഞങ്ങൾ മാറാൻ പോവുകയാണ്, നിങ്ങൾക്കൊക്കെ പ്രശ്നമുണ്ടോ? ചോദിച്ചു. ഞങ്ങൾക്കാർക്കും പ്രശ്നമില്ല, ഈ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ അടുത്തും ശല്യം ചെയ്യത്തില്ല, ചില ചിലവരുടെ അടുത്തേ ഉള്ളൂ. ചിലപ്പോൾ അത് നിങ്ങളുടെ ഇനി sumalatha വളരെ സുന്ദരിയായതുകൊണ്ട് ചില പ്രേതങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, സുന്ദരികളായ സ്ത്രീകളുടെ ശരീരത്തെ കയറിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറച്ചുകൂടെ എരുതിയിൽ എണ്ണയൊഴിച്ചു. പക്ഷേ അന്നേരം അപ്പുറത്തുള്ള സുഹൃത്ത് പറഞ്ഞു, എടാ നിനക്ക് ആ പൂജയും കാര്യങ്ങളൊക്കെ അറിയില്ലേ, നിങ്ങളുടെ വല്യമ്മാവൻ ഇന്ന ആളല്ലേ, നിനക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പാടില്ലേ എന്ന് ചോദിച്ചപ്പോൾ mohanlal പറഞ്ഞു, കുറച്ച് പൂജ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അത്യാവശ്യം വന്നാൽ ഞാൻ സാധാരണ ആർക്കും വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാറില്ല, നിവൃത്തിയില്ലാതെ വരുന്ന ചില സാഹചര്യങ്ങളിലൊക്കെ ഞാനത് ചെയ്യാറുണ്ട്, വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കാം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഇനി sumalathaയുടെ ശരീരത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവുമല്ലോ. മാത്രമല്ല ഈ ടേ എങ്ങനെയൊക്കെയോ sumalathaയ്ക്ക് ശാരീരികമായി ക്ഷീണം തുടങ്ങുന്നു, സെറ്റ് ഷൂട്ടിങ്ങിന് എന്നാലും ഒരു ഏകാഗ്രത കിട്ടുന്നില്ല, തലവേദന, അസ്വസ്ഥയോ. കാരണം സത്യത്തിൽ പുള്ളിക്കാരി അങ്ങ് പേടിച്ചിട്ടാ. അപ്പോൾ പറഞ്ഞു ശാരീരികമായിട്ട് അസ്വസ്ഥതകൾ തുടങ്ങിയിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ട്, ഇത് പ്രേതം കൂടി ഇത് പെട്ടെന്നൊന്നും ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ, ഷൂട്ടിങ് കഴിയാണ്ട് പോകാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഗതി കെട്ടിട്ട് അവർ mohanlal ഇൻ്റെ തീരുമാനത്തിന് കാത്തിരുന്നു. അപ്പം അത്യാവശ്യം ചുമ്മാ ഒന്നും ഒഴിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ mohanlal അടിക്കടി റൂമിൽ വരുന്നു, ഇവരെ സമാശ്വസിപ്പിക്കുന്നു, ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, പൂജയ്ക്കുള്ള വേണ്ടുന്ന സെറ്റപ്പിലേക്കൊക്കെ കാര്യങ്ങളൊക്കെ പതുക്കെ ഒരുക്കാനുള്ള രീതിയിലേക്കൊക്കെ ചർച്ചകൾ പുരോഗമിക്കുന്നു. അങ്ങനെ അവസാനം mohanlal വന്ന് പറഞ്ഞു, എന്തായാലും നമ്മുടെ പ്രേതത്തിൻ്റെ ശല്യം ഞാൻ ഇന്നുകൊണ്ട് ഒഴിവാക്കി തരാം, നിങ്ങൾ ടെൻഷൻ ആകണ്ട എന്നൊക്കെ പറയുന്നു. പോകുന്നു, ഭക്ഷണമൊക്കെ കഴിക്കുന്നു. mohanlal കുളിയൊക്കെ കഴിഞ്ഞിട്ട് പൂജയ്ക്ക് റെഡിയായിട്ടൊക്കെ വരുന്നു. അപ്പോൾ ഇനി ഒന്നുകൂടെ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഈ ഒരു പൂജയ്ക്കൊക്കെ mohanlal കുളിക്കാനൊക്കെ ആയിട്ട് പോയ സമയത്ത് പ്രേതം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പതുക്കെ ഒന്ന് sumalatha തുറന്നു നോക്കുമ്പോൾ ഇത് വീണ്ടും പ്രേതം കണ്ണും വായും പൊളിച്ചിങ്ങനെ നിൽപ്പുണ്ട്, തീ തുപ്പിക്കൊണ്ടിരിക്കുക. പാവത്തിൻ്റെ ജീവൻ പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പാവം വാതിലൊക്കെ വേഗം ജനലൊക്കെ അടച്ചു. കുറേ കഴിഞ്ഞിട്ട് mohanlal വന്ന് ഓ ഹ്രീം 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 കുട്ടിച്ചാത്തന്നൊക്കെ വിളിച്ച് എങ്ങനെയാണേലും പൂജയൊക്കെ അങ്ങോട്ട് നടത്തി. പിന്നീട് sumalatha പ്രേതത്തെയൊന്നും കാണുന്നില്ല. sumalathaയ്ക്കും അമ്മയ്ക്കും ഭയങ്കര സ്നേഹം. അപ്പം mohanlal ഇനോട് കുറച്ചുകൂടെയൊക്കെ ബഹുമാനമായി, സ്നേഹമായി, കുറച്ചുകൂടി ഒരു പരിഗണനയൊക്കെ ആയി. അങ്ങനെ ഈ പ്രേതത്തെ ഒഴിവാക്കിയതുകൊണ്ട് mohanlal ഇന് ഇടയ്ക്കിടയ്ക്ക് ഈ റൂമിലേക്ക് ചെല്ലാനുള്ള സാഹചര്യം കിട്ടാൻ തുടങ്ങി. അപ്പം നമ്മൾ പ്രിയദർശന ഇല്ലെങ്കിൽ ആണുങ്ങളുടെയൊക്കെ ഒരു പൊതുവായിട്ട് തീരെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറിയാൽ പെണ്ണുങ്ങൾക്ക് ഡിമാൻഡ് കൂടും. അതുകൊണ്ട് പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരുത്തി പിടിക്കണം, അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ പ്രേതമൊക്കെ കടന്നുകൂടിയത് കേട്ടോ. അങ്ങനെ ഈ സംഭവമൊക്കെ ഇങ്ങോട്ട് പോകുന്നു. പിന്നെ അഭിനയത്തിൽ കുറച്ചുകൂടി സ്നേഹമായി. ഇങ്ങനെ ഷൂട്ടിങ്ങൊക്കെ തീരാറാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ നാടകീയമായിട്ട് mohanlal ഒരു ചോദ്യം sumalathaയുടെ അമ്മയോടും ചോദിക്കുക, അത് ഞങ്ങളും അഭിനയിക്കാൻ വന്നു, അല്ലെങ്കിൽ ഞാനും അഭിനയിക്കാൻ വന്നു, നിങ്ങളും അഭിനയിക്കാൻ വന്നു, നമ്മൾ ഒരേ ചിത്രത്തിലെ നായികയും നായകനുമാണ്. പിന്നെ നിങ്ങൾ മാത്രം ഈ പുസ്തകമൊക്കെ വായിച്ച് ഞങ്ങളോടൊന്നും മിണ്ടുകയോ സഹകരിക്കുകയോ ഒന്നും ചെയ്യാതെ ഒരു പ്രത്യേക രീതിയിൽ പെരുമാറുമ്പോൾ അത് ഞങ്ങളെ കൊച്ചാക്കുന്നതിനൊക്കെ തുല്യമല്ലേ, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഈ മലയാളത്തിലെ ഇല്ലെങ്കിൽ പല സിനിമാ ഫീൽഡിലൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതെല്ലാം കേട്ട് അവസാനം സുതസ്ഥമായ ആ ചിരിയോടെ mohanlal പറഞ്ഞു, പേടിക്കണ്ട, ആ ജനലിൽ വന്ന ആ പ്രേതം ഇതാണ് അല്ലെങ്കിൽ ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രേതം ധരിച്ചിരുന്ന കോസ്റ്റ്യൂമൊക്കെ എടുത്ത് അങ്ങോട്ട് കാണിച്ചു. sumalatha സത്യത്തെ ആദ്യം ഒന്ന് തലയ്ക്ക് കൈ കൊടുത്തു. പിന്നെ mohanlal ഭാവം നോക്കി. നമുക്കറിയാലോ mohanlal പെണ്ണുങ്ങളെ വളച്ചെടുക്കാനും വീഴിച്ചെടുക്കാനൊക്കെ മിടുക്കനാണെന്ന്. ആ mohanlal ഇൻ്റെ എക്സ്പ്രഷനൊക്കെ കണ്ടപ്പോൾ sumalatha ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ചു പോയി. അങ്ങനെ അവർ തമ്മിൽ ശരിക്കും നല്ല അടുപ്പത്തിലായി. ഇങ്ങനെയൊക്കെയാണ് പിന്നാമ്പുറ വർത്തമാനങ്ങളൊക്കെ പറയുന്നത്. പിന്നീട് പിന്നീട് നമുക്കറിയാമല്ലോ mohanlal ഉം sumalatha യും തമ്മിലുള്ള അടുപ്പവും സ്നേഹവും ഇഴുകിച്ചേർന്നുള്ള അഭിനയവും അല്ലേ, നമുക്ക് തന്നെ കുളിര് കോരുന്നില്ലേ. ആ ആ പിന്നീട് ഇങ്ങനെയാണ് sumalatha എന്ന നടിയെ mohanlal തൻ്റെ കരവലയത്തിലേക്ക് ഒതുക്കിയെടുത്തത്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.